Hi, flooring ഷോപ്പുകൾ പരിചയപ്പെടുത്തുന്ന എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനത് Sanmarco Marbles and Granite എന്ന ഷോപ്പിലാണ്. ഈ ഷോപ്പിൻ്റെ പത്തോളം വീഡിയോസ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അന്ന് ചെയ്ത സമയത്ത് ഒരുപാട് പേർക്കാണ് ഉപകാരപ്പെട്ടത്. അപ്പോൾ ഇന്നിവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മാർബിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ മാർബിളിൻ്റെ ഒക്കെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ വീടിൻ്റെ ഫ്ലോറിംഗ് വർക്ക് വരുമ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ഇന്ന് ഈ ഷോപ്പിലെ സകലമാന മാർബിളിൻ്റെ ക്വാളിറ്റിയും വിലയും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് ഷോപ്പിലെ മാനേജറായിട്ടുള്ള ബാബുവാണ്. അപ്പോൾ ബാബുവിനോട് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. എന്താ പാടാവോ?
നല്ല ഉഷാറായിട്ട്.
ഉഷാറല്ലേ? അത് കേട്ടാൽ മതി. എങ്ങനെ പോകുന്നു ഷോപ്പിലെ സെയിലും കാര്യങ്ങളെല്ലാം?
നല്ല സെയിലാണ്, അടിപൊളി.
ഉഷാറല്ലേ? അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ Location തുടക്കത്തിലേക്ക് ഒന്ന് പറഞ്ഞേ.
Malappuram ജില്ലയിൽ Kondotty എടവണ്ണപ്പാറ റൂട്ടിൽ മുണ്ടക്കുളം
നിങ്ങൾ കറക്റ്റായിട്ട് പറയുന്നത് കാലിക്കറ്റ് എയർപോർട്ടിനടുത്തല്ലേ?
എയർപോർട്ടിനടുത്ത്.
അപ്പോൾ എന്നാലും ഷോപ്പിൻ്റെ ലൊക്കേഷനൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ഏത് മാർബിളാണ് കാണിക്കുന്നത്?
ആദ്യം നമുക്ക് നമ്മളെ അടുത്ത് കുറേ മാർബിളുണ്ട്. നമ്മളെ ഫേവറേറ്റ് വണ്ടർ കട്നിയാണ്.
വണ്ടർ കട്നി
നമുക്ക് പക്ഷേ ഒരു ചേഞ്ച് ആയിക്കോട്ടെ, തുടക്കം ജെ കെ മോർച്ചാനം എന്ന് തുടങ്ങാം.
ചേഞ്ച് ആക്കി തുടക്കം നമ്മൾ ചേഞ്ച് ആക്കിയ. ഓക്കെ, വണ്ടർ കട്നിയുടെ ഒരുപാട് വീഡിയോസ് നമ്മളിവിടുത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കം ജെ കെ തുടങ്ങല്ലേ?
ജെ കെ മോർച്ചാനം
ജെ കെ മോർച്ചാന. ഓക്കെ, ഇതാണ് ജെ കെ മോർച്ചാന. നല്ല സൈസ് ഉണ്ടല്ലോ, ഏകദേശം ഒരു ഒൻപത് അടി നീളം ഉണ്ടാവില്ലേ?
സൈസ് വലിയ സൈസാണ്, വലിയ സൈസാണ്. ആ ഒമ്പടി മേലെ നീളുണ്ടാവും,
ഓക്കെ, ഒരു ഒൻപത് അഞ്ച് ഒൻപത് ഒൻപത് അഞ്ചരൊക്കെ ഉണ്ടാവില്ലേ?
ഒമ്പത് അഞ്ചര. ആ
കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. എങ്ങനെ റൈറ്റ്?
നല്ല പോളിഷ് നല്ല കിട്ടും. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല പോളിഷ് കിട്ടും, മിറർ പോളിഷ് കിട്ടുന്ന ടൈപ്പാണ്.
നല്ല പോളിഷ് ഉണ്ടല്ലേ ജെ കെ?
നമുക്ക് ഇറ്റാലിയൻ പോളിഷ് ചെയ്യാൻ പറ്റും, ഇറ്റാലിയൻ പോളിഷ് ചെയ്യാൻ പറ്റും നമുക്ക്.
ഓക്കെ, എന്ത് റേറ്റ് കേട്ടില്ല? ഇറ്റാലിയൻ പോളിഷും ചെയ്യാൻ പറ്റില്ലേ?
ഇറ്റാലിയൻ പോളിഷ് ചെയ്യാം.
ഓക്കെ, എന്ത് റേറ്റ് വരുന്നുണ്ടാവുമോ?
ഇത് വൺ നൂറ്റി പതിനഞ്ച് ആ റേഞ്ച് വരുന്ന കല്ല്, നൂറ്റി പതിനഞ്ച്
നൂറ്റി പതിനഞ്ചില്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെ കസ്റ്റമറൊക്കെ വരുമ്പോൾ മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ.
മാക്സിമം കുറച്ച് കൊടുക്കാം നമുക്ക് ചെയ്യാം.
അതിൽ പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ചെയ്യും, നിങ്ങൾ ചെയ്യുന്നൊക്കെ എനിക്കറിയാം. അതിന് ക്രാക്ക് ഓഫ് ഫീലിംഗ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നല്ല ഫ്രഷ് സാധനമാണ്, ഫ്രഷ് പീസാണ്, ഫില്ലിങ് ഒന്നുമില്ല.
ഫ്രഷ് പീസാണ്, ക്രാക്ക് ഓഫ് ഫീലിംഗ് ഒന്നും ഫീലിംഗ് ഒന്നുമില്ല, ഫ്രഷാണ്. സ്ക്വയർ ഫീറ്റ് നൂറ്റി പതിനഞ്ചാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള മാർബിളാണ്. ജാക്കാണ്, നല്ല പോളിഷിങ് കിട്ടും. ഓക്കെ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടല്ലോ ഇതല്ലേ?
ആ ക്വാണ്ടിറ്റി ഉണ്ട്.
എത്ര ഉണ്ടാവുമോ?
ഇതൊരു രണ്ടായിരത്തിന് ആയിരത്തി അഞ്ഞൂറിന് മേലുണ്ടാവും, ആയിരത്തി അഞ്ഞൂറിന് മേലുണ്ടാവും, രണ്ടായിരത്തിൻ്റെ അടുത്തുണ്ട്.
എത്ര? അത് ഞാൻ രണ്ടായിരത്തിനടുത്ത് ഉണ്ടാവില്ലേ? ഉണ്ടാവും. ഓക്കെ, നമുക്കിനി വേറെ മാർബിളാണോ?
വേറെ മാറും.
ഇനി അടുത്തതാണ്
വേറെ നമുക്ക് അത് വണ്ടർ കട്ടിന്
വണ്ടർ കട്നി. ഓക്കെ, അതുകൊണ്ട് മറിച്ചോട് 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 കാണട്ടെ കണ്ട് കാണട്ടെ കുറച്ചുകൂടെ കുറച്ചുകൂടെ. ആ ഓക്കെ, വണ്ടർ കട്നി അതിൻ്റെ പോളിഷിങ് അതൊന്ന് വേറെ തന്നെയാണ് അറിയുക. എന്താ ഒരു ഗ്ലേസിങ്. പിന്നെ അതൊക്കെ ഒരു ഒരു ഇതൊരു ഡിസ്പ്ലേ പോളിഷാണ് കേട്ടോ. അതൊക്കെ ഫുൾ പോളിഷ് വരുമ്പോൾ ഇതിൻ്റെ ലുക്ക് തന്നെ വേറെ ആവും. പിന്നെ അത് കട്നി അത്ര വണ്ടർ കട്നി പറഞ്ഞാൽ തൊട്ട് നോക്കിയെടുക്കണം. നമുക്ക് ഈ ക്യാമറയിൽ എന്താണ് ഇതിൻ്റെ പോളിഷിങ് അതിങ്ങനെ എടുത്ത് കാണില്ല. അതൊക്കെ വന്ന് തൊട്ട് നോക്കിയെടുക്കണം. ഇതിങ്ങനെ വന്നാൽ തന്നെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രമാത്രം പോളിഷിങ് ഉണ്ടെന്നൊക്കെ.
ഇതിന് എന്താ പാടാവുക? ഇതിനൊക്കെ റേറ്റ് എങ്ങനെയാണ്?
ഇതൊക്കെ നല്ല പിന്നെ റേറ്റോ?
റേറ്റ് എങ്ങനെയാണ്? ആ
റേറ്റ് വൺ ഫിഫ്റ്റീൻ്റെ താഴെ, നൂറ്റൻപതിൻ്റെ താഴത്തൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
നൂറ്റൻപത് താഴല്ലേ? അപ്പോൾ നിങ്ങൾ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുമ്പോൾ നല്ലോണം റേറ്റ് കുറഞ്ഞിട്ടും അത് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് മെയിനായിട്ട് മാർബിളിൻ്റെ റേറ്റ് ഒക്കെ വരുന്നത്. നിങ്ങൾ ഫുൾ ലോഡ് എടുക്കുമ്പോൾ നല്ലോണം കുറച്ച് തരാൻ പറ്റും. അപ്പോൾ നൂറ്റി
റേറ്റ് എപ്പോഴും square feet depend square feet ആണ്.
square feet depend ആണ്. ഓക്കെ, സൈസൊക്കെ അത്യാവശ്യം ഉണ്ടല്ലോ അല്ലേ?
സൈസ് ഉണ്ട്.
സൈസിൻ്റെ ഏകദേശം ഒരു ഏഴ് അഞ്ചുണ്ടാവും അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഏഴ് അഞ്ചുണ്ടാവും. ഇനി അടുത്തതാണ് കാണിക്കണേ
നമുക്ക് അടുത്തൊരു വൈറ്റ് മാർബിൾ കാണിച്ചു തരാം.
വൈറ്റ് മാർബിൾ അല്ലേ? ഒരുപാട് ഒരുപാട് മാർബിൾ കാണിക്കാൻ കിട്ടോ. നമ്മൾ തുടക്കം തന്നെ പറക്കം പാച്ചിലാണ്.
ഇത് കാണിക്കാം.
ഇത് നമ്മൾ അരുണ വൈറ്റ്, അരുണ വൈറ്റ്.
എറണാകുളം
പക്ഷെ ബ്ലോക്ക് നല്ല ഉണ്ടല്ലോ, പ്രീമിയം ബ്ലോക്ക് ആണ്ടത്.
ബ്ലോക്ക് നല്ല ഉണ്ട്, കൂടുതലാണ്.
കടക്ക് കണ്ടോക്കി സാധനം കണ്ടില്ലേ? ഒരു വേസ്റ്റോ കാണാൻ ഒന്നും പോവാനില്ല. ക്രാക്ക് ഫിലിംഗ് എന്ത് ചെയ്യണ്ടാവുമോ?
ക്രാക്ക് ഫില്ലിംഗ് ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ലല്ലേ? ഓക്കെ, എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് നൂറ്റി പതിനഞ്ച് പതിനഞ്ച് നൂറ്റി ഇരുപത്തഞ്ചാണ്.
നൂറ്റി നൂറ്റി പതിനഞ്ചില്ലേ? ഒരു അരുണ വൈറ്റ് നൂറ്റി
നൂറ്റി പതിനഞ്ച് നമുക്ക് ഓഫർ പ്രൈസ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കല്ലേ? പിന്നെ നമ്മളെ കസ്റ്റമർ വരുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടാവും കേട്ടോ.
നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് സൈസ് എങ്ങനെ ഉണ്ടാവും പോവോ?
ഇതൊരു ആറടി നാല്, ആറ് നാല്,
ഒരു ആറ് നാലല്ലേ?
ആറ് നാല്, ആറ് നാലരയൊക്കെ ഉണ്ടാവും.
ഒരു ആറ് നാലര ഒക്കെ ഉണ്ടാവില്ലേ?
നാലിൻ്റെ മേലെ ഉണ്ടാവും, നാല് പറയാം.
ഉണ്ടാവില്ലേ? ഓക്കെ, ഇനി ഇപ്പം അടുത്തത്
അടുത്തത് ഒരു വെറൈറ്റി സാധനം ആയിക്കോട്ടെ, വണ്ടർ കട്നിയിൽ. വയ്യേ
വണ്ടർക്കട്നിയിൽ വെറൈറ്റി ഓപ്പൺ ചെയ്ത്. ഇവിടെ വണ്ടർക്കട്നിയിൽ ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെ ഒക്കെ കാണിച്ചു തരാം നമ്മള്.
തുട നീച്ച് ജ്യാദ.
ഓപ്പൺ ചെയ്യ് ബായ്.
ഇത്
അയ്യവാ, ഒരു വെറൈറ്റി ആണ് സാധനം. കാണാത്തൊരു വണ്ടർക്കട്നി പോകൂ.
ഇത് സ്പെഷ്യലാണ്, സ്പെഷ്യൽ കളക്ഷനാണ്.
ആ
ഇത് എവിടെയും വളരെ റെയർ പീസാണ്,
റയർ പീസാണല്ലേ? റയർ വണ്ടർക്കട്നി അല്ലേ?
റെയർ വണ്ടർ കട്നി.
പിന്നെ വണ്ടർക്കട്നി പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, ഒരു ഇറ്റാലിയൻ മാർബിൾ ആണെന്ന് പറയാം വിരിച്ചു കഴിഞ്ഞാൽ. കാരണം ഇറ്റാലിയൻ മാർബിൾ അതേ പോളിഷിങ് കിട്ടും. പിന്നെ വിരിച്ചു കഴിഞ്ഞാൽ ഇറ്റാലിയൻ മാർബിൾ ഇറ്റാലിയൻ മാർബിൾ ആണെന്നേ തോന്നുള്ളൂ. ലാവൻഡർ കളറാണ്. പോളിഷിങ് അറിയില്ലേ? ഇറ്റാലിയൻ മാർബിൾ പോളിഷിങ് ആയിരിക്കട്ടെ കിട്ടുക. വിരിച്ചു കഴിഞ്ഞാൽ ഇറ്റാലിയൻ മാർബിൾ വിരിച്ചാൽ ഒരു ലുക്ക് കിട്ടും. എങ്ങനെ പോകും റേറ്റ് ഒക്കെ?
ഇത് ഇരുന്നൂറ് ആ റേഞ്ച് വരുന്ന സാധനം. നമുക്ക് വൺ ടു ഹൺഡ്രഡ് റേഞ്ച് വരുന്നതാണ്.
എത്ര?
നമുക്ക് നമുക്ക് വൺ എയ്റ്റി ഫൈവ് ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇരുന്നൂറൊക്കെ റേറ്റ് വരുന്നുണ്ട്. ഒരു നൂറ്റി എൺപത്തഞ്ചിന് നമുക്ക് ഇപ്പം കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് അതിൻ്റെ അതിൻ്റെ റേഞ്ചിൽ നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
പിന്നെ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ കസ്റ്റമറായിട്ട് വരുമ്പോൾ എന്താണ്, നമ്മളെ വീഡിയോ കണ്ടു വരുമ്പോൾ എന്താണ് നല്ലോണം കുറഞ്ഞ് കിട്ടും. ഓക്കെ, അത് സൈസ് ഉണ്ടല്ലോ അത്യാവശ്യം.
അത്യാവശ്യം സൈസ് ഉണ്ട്.
ഏകദേശം ഒരു ഏഴ് അഞ്ചര ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവില്ലേ?
ഭയ്യ അടുത്ത അടുത്തതൊരു സ്പോട്ട് വൈറ്റ് അല്ല, ആ ഡിസൈനിൽ വരുന്ന കല്ല്,
ഓക്കെ, ഇനി ഇപ്പം അടുത്ത് കാണാം നമുക്ക്. ആ സ്പോട്ട് വൈറ്റ് അല്ല, കാരണം ആ ഒരു സ്പോട്ട് വൈറ്റിന് അത്ര ബ്ലാക്ക് ഇല്ല അറിയാം.
ആ ഡിസൈനിൽ വരുന്ന കല്ല്
പിന്നെ ഇത് അത്യാവശ്യം ബ്ലാക്കും അല്ല അറിയാം, ഒരു ആ ഗ്രേ ഷെയ്ഡ് അറിയാം.
ഒരു ഗ്രേ ഷെയ്ഡാണ് ഉണ്ടാവുക. വൈറ്റ് നല്ല വൈറ്റ് ആയിരിക്കും. ഇത് നല്ല പോളിഷ് ചെയ്താൽ നല്ല വൈറ്റ്, ബേസ് നല്ല വൈറ്റ് കളർ ഉണ്ടാവും.
നല്ല വൈറ്റാണ് കണ്ടേ. ആ നല്ല പോളിഷിങ് ഇവിടെ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് അറിയാം. നല്ല പോളിഷിങ് ഉണ്ട് സാധനം. ഇങ്ങനെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് ബിലോ ഹൺഡ്രഡ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
Below hundred hundred താഴെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
below hundred ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട് മെറ്റീരിയൽ, നല്ല ക്വാണ്ടിറ്റി ഇത് ഏകദേശം ഒരു മൂവായിരം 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 ഉണ്ടാവില്ലേ?
നമുക്ക് എടുക്കാൻ അനുസരിച്ച് നമുക്ക് നല്ല ഓഫർ കൊടുക്കും. ആ ഉണ്ടാവും, രണ്ടായിരം മൂവായിരത്തിൻ്റെ രണ്ടായിരത്തി സംതിങ് ഉണ്ടാവും.
രണ്ട് സംതിങ് ഉണ്ടാവില്ലേ? ഓക്കെ, അത്യാവശ്യം നീളമൊക്കെ വരുന്നുണ്ടല്ലേ?
ആ പത്തടി പത്തടി നീളം, നാല് പത്ത് നാല് പേര്.
പത്തെണ്ണ നീളം വരുന്നുണ്ട്. പത്ത് നാല് പത്ത് മൂന്നര നാല്.
ആ നാല് പേരുണ്ട്.
ഓക്കെ, അപ്പോൾ നൂറ് രൂപേൻ്റെ താഴത്ത് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മാർബിളായിട്ടത്. പക്ഷെ പ്രീമിയം മാർബിളാണ്. നോക്കി ആ ഇത് ആ ബ്ലോക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു ക്വാളിറ്റി മനസ്സിലാവുമല്ലോ. എന്താ ക്രാക്ക് ഓഫ് ഫില്ലിങ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടോ?
ഫില്ലിങ് നമ്മൾ നോർമലി ഉണ്ടാവും. ഫില്ലിങ് വണ്ടർ കട്നി ഇതൊക്കെ നമുക്ക് നോർമലി ഫില്ലിങ് നമ്മൾ ഓവർ പറയാൻ പറ്റില്ല, നമ്മൾ സത്യസന്ധമായിട്ടല്ലേ പറയണ്ടേ.
ഒരു മൈന്യൂട്ട് ഫില്ലിംഗ് ഉണ്ടല്ലേ? കട്ടിങ് ഇതിനൊക്കെ നോർമൽ ഫില്ലിംഗ് വരുന്നുണ്ടല്ലേ? ഓക്കെ, എല്ലാതും ഓപ്പണായിട്ട് പറയാൻ കേട്ടോ.
ഓവർ ആ ഓപ്പണായിട്ട് നമ്മൾ പറയാം.
ക്രാക്കോ ഫില്ലിങ്ങോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ഓപ്പണായിട്ട് പറയാ.
ഒക്കെ നോർമലി നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യങ്ങൾ നമ്മൾ നിങ്ങളോട് പറയും.
ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ള ഓക്കെ, അങ്ങനെ തന്നെ പറയേണ്ട പറയേണ്ടതും.
ഫില്ലിങ് ആ ഫ്രഷ് ആണെങ്കിൽ ഫ്രഷ് ആണെന്ന് തീർത്ത് പറയും.
ഓക്കെ, ഇതാണ് മോർച്ചാനല്ലേ?
ഇത് ഇത് ഫ്രഷ് സാധനമാണ്, സെമി മോർച്ചാന. ആ ഫ്രഷാണ്.
ഫ്രഷാണ്, സെമി മോർച്ചാനല്ലേ? ഫ്രഷ് ആയിട്ടുള്ള സെമി മോർച്ചാനാണിത്. ഒന്നുമില്ല, ക്രാക്കോ ഫില്ലിംഗ് ഒന്നുമില്ല കേട്ടോ. അതാ പറഞ്ഞ ഫ്രഷ് ആണെന്നൊക്കെ, ഫസ്റ്റ് ക്വാളിറ്റി ആണ്.
ഇല്ല,
എന്താ റേറ്റ് എങ്ങനെയാണ്?
ഇത് നമുക്ക് ഓഫറിൽ ചെയ്ത് കൊടുക്കാം.
എന്താ റേറ്റ്?
ഇത് സ്ക്വയർ ഫീറ്റ് ഇത് ഫുള്ളോട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് എഴുപത്തഞ്ച് റുപ്യ എൺപത് റുപ്യ റേഞ്ചിൽ, എൺപത് റുപ്യ ഫുള്ളോട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുമോ? ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ, ഇനി അടുത്തത് ഫ്രഷ്, ഒരു ക്രാക്കോ ഫില്ലിംഗ് ഒന്നുമില്ല,
ഫുള്ളോട്ട് എടുക്കുകയാണെങ്കിൽ ഫ്രഷ് കിട്ടോ, ഫ്രഷ് മാർബിള്, ക്രാക്ക് ഫില്ലിംഗ് ഒന്നും ഇല്ലാത്ത മാർബിള് നമ്മളവർക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപ കൊടുക്കുക.
ഫുള്ളോട്ട് എടുക്കുകയാണെങ്കിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഓഫർ പ്രൈസാണ് എഴുപത്തഞ്ച് റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഫുള്ളോട്ട് എടുക്കണം മാത്രം. ഓക്കെ ഓക്കെ, ഇനി അടുത്ത മാർബിള് ഓഫറാണ്.
ഇത് ഓഫറാട്ടോ, സ്പെഷ്യൽ ഓഫറാണ്. ഇനി അടുത്തത് വൈറ്റ് മോർച്ചാന, നെസറിന് തന്നെയാണ് വൈറ്റ് മോർ ആ നെസറിന.
വൈറ്റ് മോർച്ചാന നിസർണ. ഓക്കെ, നല്ല വൈറ്റാണ്, നല്ല വൈറ്റാണ് കേട്ടോ.
ഇതും ഫ്രഷ് ലോട്ടാണ്,
നല്ല വൈറ്റ് പറഞ്ഞാൽ അത്യാവശ്യം കണ്ടില്ലേ? ഇതിൻ്റെ വൈറ്റ്നസ് നിങ്ങൾക്ക് ഫോണിൽ കാണാൻ പറ്റുന്നല്ലോ.
നല്ല വൈറ്റ് ആയിരിക്കും, നല്ല വിരിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളതാണ്. ഗ്രീ ഗ്രീനിഷ് വരുന്നതാണ് നെസറിന.
എങ്ങനെ റേറ്റ് എങ്ങനെയാ പോകുമോ?
ഇത് നമുക്ക് ബിലോ വൺ സിക്സ്റ്റി ബിലോ ആ ഒരു ആവറേജ് വൺ സിക്സ്റ്റി ആ റേഞ്ചിൽ, നൂറ്ററുപത് ആ റേഞ്ചിൽ വില അനുസരിച്ച് റേറ്റിൽ നമുക്ക് ഇതുണ്ടാവും.
ഒരു നൂറ്ററുപത്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് റേറ്റ് കുറയും. ഓക്കെ, അത്യാവശ്യം സൈസുള്ള നിസറിനാണിത്.
നൂറ്ററുപത് റുപ്യ
കണ്ടില്ലേ? അതിന് നല്ല സൈസ് ഉണ്ട്.
അത്യാവശ്യം വൽ ഇത് സൈസ് ഉണ്ടാവും.
ഇനി അടുത്തത്
അടുത്തത് നമുക്ക്
നമ്മളെ വീഡിയോസിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മളെല്ലാത്തിനും റേറ്റ് പറയും കേട്ടോ. റേറ്റ് പറയാത്തൊരു ഏർപ്പാടില്ല അറിയാ.
ഈ മാർബിൾ ഈ മാർബിൾ വണ്ടർ കട്നി വയ്യപ്പാഞ്ഞില്ല
ഏ വണ്ടർ കട്നി, വീണ്ടും വണ്ടർ കട്നി. ഇത് കുറഞ്ഞ ക്വാണ്ടിറ്റി ഉള്ളൂ ബാബു, ഉണ്ടല്ലേ?
അല്ല, അത്യാവശ്യം ഉണ്ട്. ഒരു വീടിൻ്റെ ഒരു വീടിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ട്, ആയിരത്തഞ്ഞൂറിൻ്റെ അടുത്തുണ്ട്.
ഓക്കെ, ഒരു ആയിരത്തഞ്ഞൂറ് ഉണ്ടാവുമോ? അടുത്തുണ്ടാവില്ലേ? ഓക്കെ, കണ്ടില്ലേ? പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഡിസൈന്. പിന്നെ പോളിഷ് ചെയ്ത് അതിൻ്റെ ഗ്ലേസിങ് വേറെ തന്നെയാണ് കേട്ടോ. നിങ്ങൾ റേറ്റ് തന്നെ ബാബു
ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാം മാക്സിമം കുറച്ചിട്ട്. നമ്മളടുത്ത് വണ്ടർ കട്നി തൊണ്ണൂറ്റഞ്ച് മുതലുണ്ട്, തൊണ്ണൂറ്റഞ്ച് മുതൽ വൺ എയ്റ്റി ഫൈവ് വരെയുള്ള വണ്ടർ കട്നി ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ,
നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് ഇതൊക്കെ ഓഫറിൽ വരികയാണെങ്കിൽ ഇതൊക്കെ സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ട് എന്തെങ്കിലുമൊക്കെ
എന്തായാലും കസ്റ്റമർക്ക് ഒരു ബിലോ വൺ തേർട്ടി ആ റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ
ഇത് റേറ്റൊക്കെ ഇതിനേക്കാൾ കൂടുതലാട്ടോ, one forty five ആ റേഞ്ചുള്ള കല്ലാണ് ഇത്.
okay okay
നമ്മൾ ചില ടൈമിൽ നമുക്കൊരു ഓഫർ ഉണ്ടാവും, ആ ഓഫറിൽ നമുക്ക് വെച്ചാണ്.
ഓക്കെ, ഇനി അടുത്ത മാർബിള്
ഓക്കെ ഓക്കെ അടുത്ത് അടുത്ത ഇത് ഭയ്യ
വണ്ടർ വണ്ടർ കട്ടിനി തന്നെ.
വണ്ടർ കട്നി.
Okay, open by.
ഇത് വെറൈറ്റി കളറാണ്, ഈഗോ ബീച്ച് ഡിസൈന്.
അത് വെറൈറ്റി കളർ അറിയാം.
ആ ഇറ്റാലിയൻ്റെ ഡൈനൻ്റെ ഒക്കെ ഒരു ഏകദേശം കളർ, ആ ഒരു ഏകദേശം കളർ ഉണ്ടാവും, സ്ട്രൈറ്റ് ലൈന്.
ആ ഒരു ഡയാന ആ ഒരു ഇത് അറിയാം, ഡിസൈനും എല്ലാം കൂടെ ആയിട്ട് അറിയാം, കളറും എല്ലാം കൂടെ. എന്ത് റേറ്റ് ഉണ്ടാകുമോ?
ഇതൊക്കെ ഇറ്റാലിയൻ ഡിസൈന്, ഇറ്റാലിയൻ പോളിഷ് കിട്ടും കേട്ടോ.
ഇറ്റാലിയൻ പോളിഷ് കിട്ടും.
ഇറ്റാലിയൻ മിറർ പോളിഷ് കിട്ടും.
പിന്നെ വണ്ടർ കട്ടിന് പറഞ്ഞാൽ ആ ഒരു ലെവൽക്കാണ്.
വണ്ടർ കട്നി ആ കാറ്റഗറിയാണ്. ഇത് നമുക്ക് മറ്റേ കല്ലിനായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കല്ല് അത്രയും ടെമ്പറായിരിക്കും.
ആ ടമ്പറാണല്ലേ മറ്റേ,
നല്ല കണ്ണികളൊക്കെ ചെറു വളരെ അടുത്ത കണ്ണികളായിരിക്കും.
അത് നല്ല പോളിഷിങ് കിട്ടും.
നല്ല പോളിഷിങ് കിട്ടും,
നല്ല പോളിഷിങ് കിട്ടുമ്പോൾ മാർബിൾ നല്ല ലൈഫ് ഉണ്ടാവും അറിയാം.
നല്ല ലൈഫ് കിട്ടും.
ഓക്കെ,
നമുക്ക് ചളി പിടിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വളരെ കുറവായിരിക്കും.
പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവില്ല.
ഓക്കെ, അപ്പോൾ വണ്ടർക്കട്ടിനെ വിരിക്കുമ്പോൾ എന്താണ് അണ്ടർകോട്ട് പ്രൈമറൊക്കെ തീർച്ചയായിട്ടും എടുക്കണം അല്ലേ? ഓ,
അത് ഏത് മാർബിൾ അടിക്കാൻ ഞങ്ങൾ പറയുകയുള്ളൂ.
അണ്ടർകോട്ട് പ്രൈമർ അടിക്കുന്ന നിർബന്ധമാണ്, നല്ലതാണ്.
അണ്ടർ കോട്ട് പ്രൈമർ അത് നല്ലതാണ്. നമ്മളൊരു ഫോൺ വാങ്ങിയിട്ട് ബാക്കിൽ കവർ ഇടണമൊക്കെ നമ്മൾ സേഫ്റ്റി അല്ലേ.
കുറഞ്ഞ ഏ ആ കുറഞ്ഞ
പിന്നെ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ അത് അടിച്ചിട്ടില്ല എന്നുള്ളൊരു ടെൻഷൻ നമുക്ക് ഉണ്ടാവില്ല.
ടെൻഷൻ വേണ്ട, കുറഞ്ഞ റേറ്റും ഉള്ളൂ അറിയാം.
കുറഞ്ഞ റേറ്റിൽ നമുക്ക് ചെയ്യാം.
ഓക്കെ, എന്നാൽ അടച്ചേക്ക്. എന്ത് റേറ്റിന് കൊടുക്കാവൂ ഇതിനൊക്കെ?
ഇത് നമുക്ക് ഒരു വൺ തേർട്ടീൻ്റെ താഴെ വൺ ട്വൻറ്റി ഫൈവ് ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാം.
ആ റേറ്റിൽ കൊടുക്കല്ലേ? ഓക്കെ, ഇനി അടുത്തത് ബാബു ഒന്ന് വേഗം ഓപ്പൺ ചെയ്യും, ഓപ്പൺ ചെയ്യും. ബൈ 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 ബൈ, ജൽദി ജൽദി.
ഇതാ പയ്യ അടുത്ത് നമുക്ക് വണ്ടർ കട്നി, വണ്ടർ കട്നി സ്ട്രൈറ്റ് ലൈനാണ്.
ഇത് വണ്ടർകട്ടിനാണ് കേട്ടോ. ഒരുപാട് വണ്ടർകട്ടിന് മാർബിൾ ഉണ്ട്.
ഓപ്പൺ കറിയോ നീച്ചത്.
ഉണ്ടല്ലേ? ഇത് ഗ്ലേസിങ് ആ ഇപ്പം കാണാൻ പറ്റുന്നുണ്ട് ചെറുതായിട്ട്, ക്യാമറ ചെറുതായിട്ട് ആ ഒരു ഗ്ലേസിങ് കാണാൻ പറ്റുന്നുണ്ട്. ഒരു സ്ട്രൈറ്റ് ലൈൻ ഡിസൈൻ ആണ് കേട്ടോ ഇത് വരുന്നത്, കണ്ടില്ലേ? ഒരു സ്ട്രൈറ്റ് ലൈൻ ഡിസൈനാണ്. നല്ല പോളിഷിംഗ് ആണ്, നല്ല പോളിഷിംഗ് ആണ്. പക്ഷേ സൈസുള്ള ഒരു വണ്ടർകട്ടിനാണ്. എങ്ങനെ പോകും റേറ്റൊക്കെ?
ഇതൊക്കെ നമുക്ക് മാക്സിമം ചെയ്യാം. വൺ ഫിഫ്റ്റീൻ്റെ അടിക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എന്തായാലും നമ്മൾ റേറ്റ് എടുത്ത് പറയും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ റേറ്റ് ആണെങ്കിൽ എന്താണെങ്കിൽ വിളിച്ചാൽ മതി അറിയാം. വിളിച്ചാൽ നിങ്ങൾക്ക് അത്ര സ്ക്വയർ ഫീറ്റ് വേണം.
ഇതിൽ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് അനുയോജ്യമായ സ്ക്വയർ ഫീറ്റ് നമ്മൾ എടുത്തിട്ടുണ്ടാവും. അവർക്ക് പാകത്തിന് റേറ്റ് ആക്കി കൊടുക്കാൻ പറ്റിയ സാധനം നമ്മൾ എടുത്തിട്ടുണ്ടാവും. ആ റേറ്റിൽ നമുക്ക് സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ,
ഓരോന്നിനും ഡിപ്പെൻഡ് സ്ക്വയർ ഫീറ്റ്.
അപ്പം തുടക്കത്തിലെ പറഞ്ഞ ആ സംഭവം നിങ്ങൾ കേട്ടില്ലേ?
ഭയ്യ
അത് ഡിപ്പെൻഡ് ആണ്. നിങ്ങൾ എത്രമാത്രം സ്ക്വയർ ഫീറ്റ് എടുക്കുന്നുണ്ടോ അത്രമാത്രം റേറ്റ് കുറഞ്ഞിട്ടും. വേഗം എടുത്തൊക്കെ അടുത്ത മാർബിൾ കാണിക്കുക.
ഭയ്യ ഇനി അടുത്തത് ഒരു സ്പെഷ്യൽ ഓഫറാണ്. നമുക്കൊരു എഴുപത് റുപ്യക്ക് മാർബിൾ.
ഇതാണ് സാധനം.
ഇത് എലൻഡ.
സാധനം പേരെന്താണ്? എലൻ്റെ അല്ലേ?
ആ ഭയ്യ നല്ല ഡിസൈൻ, നല്ല കാര്യങ്ങളാണ്.
ഒന്ന് വെള്ളം ഒഴിക്കാൻ നോക്കട്ടെ.
നല്ല ഫ്ലവർ ഡിസൈൻ കിട്ടുന്ന
വെള്ളം വെള്ളം ഡിസൈൻ കാണട്ടെ. ബൈ, വെള്ളം വെള്ളം ഒഴിക്ക്, ഡിസൈൻ കാണട്ടെ.
ഫ്ലവർ ഡിസൈനാണ്
ആഹാ, ഇത്രമാത്രം അടിപൊളി ഇത് മാർബിള്. എന്താ എലൻ്റെ അല്ലേ?
എലൻഡ.
ആ നല്ല ആ ഡിസൈൻ കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയുണ്ട് അറിയാം. ഒരു ഡയമണ്ട് ഡിസൈൻ ആണ് കേട്ടോ. എത്ര രൂപയ്ക്ക് കൊടുക്കാവൂ?
നമുക്ക് എഴുപത് റുപ്യക്ക് കൊടുക്കാം.
എഴുപത് രൂപ നമുക്ക് കൊടുക്കല്ലേ?
എഴുപത് റുപ്യക്ക് നമുക്ക് കൊടുക്കാം. നമ്മളെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമർക്ക് എഴുപത് റുപ്യക്ക് കൊടുക്കാം, Special discount.
ഓക്കെ, എഴുപത് രൂപ കൊടുക്കാം, ഒരു special discount. Okay, ഇനി നമുക്ക് അടുത്ത് കാണാല്ലേ?
അടുത്ത് കാണാം.
ഏതാ വണ്ടർക്കട്നി, ഏതാ ഇതിൻ്റെ കളറ്, അടിപൊളി കളറാ അറിയാ.
അടിപൊളി കളറാണ്.
ആ ഒരു ഡിസൈൻ നോക്കിയേ,
ഇപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് പെരുമ്പാവൂർക്ക് ഒരു രണ്ട് ഒരു ഡോക്ടർ സാധനം കൊണ്ടുപോയിട്ടുണ്ട്.
ഉണ്ടോയോ?
പെരുമ്പാവൂർക്ക് നിങ്ങളെ വീഡിയോ കണ്ട് വന്നതാണ്.
അതല്ലേ
പെരുമ്പാവൂർക്ക് ഇതേ സെയിം സാധനം കൊണ്ടുപോയിട്ടുണ്ട്. അത് എത്ര അത്യാവശ്യം സ്ക്വയർ ഫീറ്റ്, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലുണ്ട്.
ആ ഫ്ലോറിലേക്ക് വിരിച്ചാൽ പോളിഷിങ് കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെ ആയിരിക്കും.
അടിപൊളിയാണ്.
നമ്മൾ ഫ്ലോറിങ് വർക്കല്ലേ, അപ്പം നമുക്ക് അതിനെ ഭംഗി എത്രമാത്രം ഉണ്ടാവുമെന്ന് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ റേറ്റ് എങ്ങനെയാണ് പോകുക അതിനൊക്കെ?
ഇത് പത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ടാവും.
ആ
നമുക്ക് നമുക്ക് മാക്സിമം ഒരു വൺ വൺ സിക്സ്റ്റി ഫൈവ് ആണ് വില. വില വൺ സിക്സ്റ്റി ഫൈവ് ആണ്. നമുക്ക് മാക്സിമം കുറച്ചിട്ട് നൂറ്റി അൻപതിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കല്ലേ?
നൂറ്റൻപത് ആ റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഈ മാർബിൾ ഡിസൈനൊക്കെ നല്ലോണം കണ്ടോളൂ കേട്ടോ. ഫ്ലോറിലൊക്കെ വിരിച്ച് അടിപൊളിയായിരിക്കും. വണ്ടർ കട്ടിന് പിന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഇത് വന്നാൽ ഈ വേറെ കാണിക്കുക.
വേറൊരു അടുത്തൊരു ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈൻ ഇറ്റ ഭയ്യ ഓ ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈനിലെ വേറെ വണ്ടർ കട്നി
ആൾക്കാർ ഇതിനെ കുറിച്ചൊക്കെ നല്ലോണം ധാരണ വന്ന് തുടങ്ങിയെന്ന് അറിയാം. ആ ഓപ്പൺ ചെയ്യും, ഓപ്പൺ ചെയ്യും.
നല്ല ഭംഗിയുള്ള സാധനമാണ്. ഇതും ഉണ്ടാവും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത്.
ഒരു ലൈറ്റ് ഷെയ്ഡിലില്ലേ, നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുണ്ട്, അടിപൊളി.
നല്ല ഭംഗിയുള്ള സാധനമാണ്.
പറഞ്ഞത് ഗ്ലേസിങ്, ഈ ഗ്ലേസിങ് ഒക്കെ നല്ലോണം ഫോണിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ കാണുമ്പോൾ ഇതിൻ്റെ ആ ഒരു ആ ഒരു ഗ്ലേസിങ് നല്ലോണം മനസ്സിലാവും.
നീച്ചക്കരൊക്കെ ഐസ ഐസ.
കണ്ടില്ലേ ആ റിഫ്ലക്റ്റ് ചെയ്യണ്ടല്ലേ, പേര് കണ്ടില്ലേ ഷോപ്പിൻ്റെ, കണ്ടില്ലേ അത്രമാത്രം റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഒരു സാധാ ഒരു ഡെമോ പോളിഷ് മാത്രമാണ്. ഇതിൻ്റെ ഫുൾ പോളിഷാണ് വരുമ്പോൾ ഇതിൻ്റെ ഗ്ലേസിങ് വേറെ ലെവലായിരിക്കും. എങ്ങനെ പോകും ഇതിൻ്റെ റേറ്റ് ഒക്കെ ആവുമോ?
ഇത് നമുക്ക് വൺ സെവൻറ്റി ആ റേഞ്ച് വരുന്ന കല്ലാണ്.
വൺ സെവൻറ്റി കൊടുക്കുമല്ലേ?
വൺ സെവൻറ്റി റേഞ്ച് വരുന്ന കല്ലാണ്. ഇത് നമുക്ക് വൺ ഫിഫ്റ്റീൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാം.
വൺ ഫിഫ്റ്റി കൊടുക്കുക.
വൺ ഫിഫ്റ്റീൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാം, നമുക്ക് കൊടുക്കാം.
വൺ സെവൻറ്റി വരുന്ന സാധനമാണ് വൺ ഫിഫ്റ്റി കൊടുക്കുക. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയല്ലേ, വേഗം അങ്ങോട്ട് അടച്ച് വെക്കുക. ഇങ്ങോട്ട് അടിപൊളി പറഞ്ഞാൽ അടിപൊളി മാർബിളാട്ടോ.
ഓക്കെ ഭയ്യ.
ഇനി അടുത്തത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് മെറ്റീരിയൽ, നല്ല ക്വാണ്ടിറ്റി, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി ഇപ്പോൾ അടുത്തത് ഇതാ ബാബു വണ്ടർക്കട്ടിന് തന്നെ, വണ്ടർക്കട്ടിന് തന്നെയാണ് ഇതും.
ഇത് വണ്ടർ കട്നി. ഇത് പോളിഷ് ചെയ്ത പീസില്ല, ജസ്റ്റ് വെള്ളം ഒഴിച്ച് കാണിച്ചത്.
പോളിഷിംഗ് ഇല്ലല്ലേ? പോളിഷ് പീസ് ഇല്ലേ? ബൈ ഒന്ന് വെള്ളം ഒഴിച്ചേ. വെള്ളം ഒഴിച്ച് നമുക്ക് എന്താണ് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുക ഡിസൈനൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും.
ഇത് ഇതിൻ്റെ ഇതല്ല കേട്ടോ ഗ്ലൈസിങ്.
ഗ്ലേസിങ് അല്ല കേട്ടോ, ഗ്ലേസിങ് ഇതിപ്പോൾ വെള്ളം ഒഴിക്കണ മാത്രമാണ് നമുക്ക് അതിൻ്റെ ഡിസൈൻ കാണാൻ വേണ്ടി.
ഗ്ലൈസിങ് ഇതിൻ്റെ ഡിസൈൻ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ.
അടിപൊളി പറഞ്ഞാൽ അടിപൊളി ഡിസൈനാട്ടോ, കണ്ടില്ലേ?
ഇതിലൊക്കെ വലിയ വലിയ പീസ് നമ്മൾ ബ്രഷ് എന്ന് പറഞ്ഞാൽ മാർബിളിൻ്റെ ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈനാണ് ഉണ്ടാവുക, ഗോൾഡ് കാര്യങ്ങളൊക്കെ.
ഇതാണ്. അപ്പോൾ ഇതാണ് ഒരു ഡിസൈൻ കേട്ടോ. കറക്റ്റായിട്ട് ഡിസൈനൊക്കെ നല്ലോണം കണ്ടോളൂ കേട്ടോ. ഓക്കെ, എന്ത് റേറ്റിന് കൊടുക്കാവൂ ഇത്?
ഇത് നമുക്ക് ഒരു വൺ തേർട്ടി ഫൈവിൻ്റെ താഴെ ചെയ്ത് കൊടുക്കാം.
വൺ തേർട്ടി ഫൈവിൻ്റെ നൂറ്റി മുപ്പത്തഞ്ച് താഴ്ത്തി.
വൺ തേർട്ടി നൂറ്റി പത്തഞ്ചിൻ്റെ താഴെ. നല്ല മാർബിളാണ്, നല്ല വൃത്തി ഉണ്ടാവും.
അതൊന്നും പറയുന്നില്ല, ഇജ്ജ് അടുത്ത് കാണിക്ക്.
ഇനിയിപ്പോൾ കസ്റ്റമർ വരികയാണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തോണ്ട് ഇതിൻ്റെ പോളിഷ് ചെയ്ത പീസിൻ്റെ ഫോട്ടോ എൻ്റെ അടുത്തുണ്ട്.
ഫോട്ടോ അയച്ചു കൊടുക്കൂലേ? പോളിഷത്തെ പീസിൻ്റെ അല്ലേ? അപ്പോൾ നൂറ്റി മുപ്പത്തഞ്ചാണ്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല, ഇനിയിപ്പോൾ അടുത്ത് കാണിക്കുക.
ജസ്റ്റ്
അപ്പോൾ റേറ്റൊക്കെ കേട്ടി നിങ്ങൾ ഇതില്ലേ?
ആ ഇതൊക്കെ നൂറിൻ്റെ താഴത്തേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ സാധനമാണ്.
നൂറ് രൂപയുടെ താഴെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
നൂറ് രൂപേൻ്റെ താഴത്തേക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഇതിൻ്റെ ഗ്ലൈസിങ്ങുകൾ ചെയ്തു.
ഓക്കെ, ഇതൊരു സാധനമാണ്.
ഇതൊക്കെ പറഞ്ഞാൽ ഒരു ഇറ്റാലിയൻ ടൈപ്പാണ്. ഇത് ഇത് ആസ്പൂര് പെട്ട കല്ലാണ്.
എന്താ പേരെന്താണ് ഇതിൻ്റെ?
ആസ്പൂര് ആ റേഞ്ച് ആ റേഞ്ചിൽ പെട്ട കല്ലാണ്.
ആസ്പുരില്ലേ? ഓക്കെ, ആസ്പുരിയാണ് കേട്ടത്. ഇതിനാ ഡിസൈൻ നോക്കിയേ, ഒരു ഡയമണ്ട് ഡിസൈൻ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡയമണ്ട് ഡിസൈൻ.
ഓക്കെ, ഒരു ഇറ്റാലിയൻ ഡിസൈൻ. ഇതൊക്കെ ത്രീ ഡി ഡിസൈൻ ആട്ടോ.
അത്യാവശ്യം നല്ല നല്ല ആ ത്രീ ഡി കാണാൻ അറിയുന്നുണ്ട് അറിയാ.
ലൈനൊക്കെ ഫുള്ള് ത്രീ ഡി ഡിസൈൻ. കാണാൻ നല്ല നല്ല ക്വാളിറ്റി ഉണ്ടാവും, നല്ല പോളിഷ് കിട്ടും.
നല്ല പോളിഷിങ് കിട്ടിട്ടത് കണ്ടില്ലേ? എന്താ ഒരു ഡിസൈന്. എങ്ങനെ പവർ റേറ്റ് എങ്ങനെയാണ് ഇതിനൊക്കെ?
ഇത് നമുക്ക് നൂറിൻ്റെ അടിക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
നൂറ് രൂപയുടെ താഴത്തിൽ കൊടുക്കാം,
നൂറ് രൂപയാണ് റേഞ്ച്. നൂറ്റിപ്പത്താണ് വില. നൂറ്റഞ്ച് നൂറ്റിപ്പത്ത് രൂപ റേഞ്ച് വില ഉള്ളതാണ്. നമുക്ക് നൂറിൻ്റെ അടിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുക.
ചെയ്ത് കൊടുക്കല്ലേ?
ഇതിൽ വില കുറഞ്ഞുണ്ട് കേട്ടോ. എൺപത്തഞ്ച് ആ റേഞ്ചിലുള്ള വേറെ കല്ലുകളുണ്ട്, വേറെ കല്ലുകളുണ്ട്.
വേറെ ഉണ്ട്.
നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓക്കെ, ഇനി അടുത്തത് ഇതും ആസ്പുരിയാണ്.
ഇതാ നമ്മളെ ആസ്പൂരിപ്പെട്ട കല്ലുകളാണ് ഇതൊക്കെ.
ഓക്കെ, പോളിഷ് ഇല്ലാത്ത പോളിഷ് ഇല്ലാത്ത പീസാണല്ലേ? വെള്ളയ്ക്ക് ബൈ ബൈ.
പോളിഷ് ചെയ്ത പോളി ഭയ്യ ഇതൊക്കെ ഒരു വുഡ് ഡിസൈനാണ്.
വുഡ് ഡിസൈൻ അല്ലേ? ആ കറക്റ്റ് ഇപ്പോൾ തെളിഞ്ഞിങ്ങോട്ട് വന്ന്. അപ്പം ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈൻ നമുക്ക് കിട്ടും. എൻ്റെ ഡിസൈനൊക്കെ നല്ലോണം കണ്ടോളൂ കേട്ടോ. ഇതും ആസ്പിരി തന്നെയാണ്, നമ്മൾ മുന്നേ കണ്ട ആ ഒരു സാധനത്തിൻ്റെ സെയിം സാധനമാണ് ഇതും. ചെറുതായിട്ട് ഡിസൈൻ വ്യത്യാസമുള്ളൂ, കല്ലെല്ലാം ആസ്പിരി തന്നെയാണ്. ഓക്കെ, എന്ത് റേറ്റിന് കൊടുക്കാവോ?
ഇത് നമുക്കൊരു എൺപത്തഞ്ച് ആ റേഞ്ച് കൊടുക്കാം.
എൺപത്തി അഞ്ചിനല്ലേ?
എൺപത്തഞ്ചൊക്കെ ഇത് മാക്സിമം ചെയ്തിട്ടുള്ള റേറ്റ് കേട്ടോ.
ഓക്കെ, എൺപത്തഞ്ചല്ലേ?
ഇനി അടുത്ത കല്ല് വേറെ കാണിച്ചു തരാം വരും.
അടുത്തത്
ഇനി അടുത്ത നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ഒന്ന് കൊടുക്കാം. വണ്ടർ വണ്ടർ കട്നിയിൽ വണ്ടർ കട്നിയിൽ ഈ വീഡിയോക്കുള്ള ഓഫറാണ്, ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
അതാണിത് മണ്ടർക്കട്ടിനി, ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
നിങ്ങളെ നിങ്ങളെ വ്യൂ നിങ്ങളെ വ്യൂവേഴ്സിനുള്ള നിങ്ങളെ വ്യൂവേഴ്സിനുള്ള ഡിസ്കൗണ്ട് നിങ്ങളെ വ്യൂവേഴ്സിനുള്ള ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് ഉള്ളൂ.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്പെഷ്യൽ പറയുന്നുണ്ട് അറിയാ നമ്മൾ വ്യൂവേഴ്സിന്, നമ്മൾ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രമേ ഈ ഡിസ്കൗണ്ട് ഉള്ളൂ. റേറ്റ് പറ, ഡിസ്കൗണ്ട് ഞാൻ നോക്കട്ടെ, ഡിസ്കൗണ്ട് ആണോ ഞാൻ നോക്കട്ടെ.
റേറ്റ് ഇത് തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് നമുക്ക് കൊടുക്കാം. വണ്ടർ കട്നിയാണ് തൊണ്ണൂറ്റഞ്ച്, നയൻറ്റി ഫൈവിന്.
തൊണ്ണൂറ്റി നയൻറ്റി ഫൈവിന് ഒരു വണ്ടർക്കട്ടിനി കൊടുക്കുമോ?
ആ വണ്ടർ കട്നി കൊടുക്കാം നമുക്ക്.
നമ്മൾ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രം.
നിങ്ങളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമുക്ക് നയൻറ്റി ഫൈവിന് കൊടുക്കാം.
ഓക്കെ, എനിക്ക് പറയാനില്ല. അപ്പം നമ്മളെ വീഡിയോ കണ്ടുവരാണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് ഒരു വണ്ടർക്കട്ടിനി നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോവാം. ഇനി അടുത്ത് അടുത്ത് കാണിക്ക്, അടുത്ത്
ഇനി അടുത്ത അടുത്ത കാണിച്ചു തരാം ഭയ്യ. അടുത്ത് ഇതാണ്, ഇത് വണ്ടർ കട്നി.
ഇത് വണ്ടർക്കട്ടിനി. Bye open bye.
നല്ല ഡിസൈനേക്കാരം, ബബിൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള.
ആ നിങ്ങൾ റേറ്റ് എന്നാ പോകുന്നതിന്
ഇതൊക്കെ വൺ സിക്സ്റ്റി ഫൈവ് ആ റേഞ്ച് വരുന്ന കല്ലാണ്. നമുക്ക് മാക്സിമം നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം വൺ ഫിഫ്റ്റി ആ റേഞ്ചിൽ താഴെ കേട്ടോ, നൂറ്റൻപതിൻ്റെ താഴത്തേക്ക് കൊടുക്കാൻ പറ്റുമേ.
ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ, ഡിസൈൻ നല്ലോണം കണ്ടോളൂ കേട്ടോ. ഡയമണ്ട് കാണില്ല, ആ ഒരു ഡിസൈൻ കാണില്ലേ, ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ പോയിട്ട് സംഭവം അടിപൊളിയായിരിക്കും. ഫ്ലോറിലൊക്കെ വിരിച്ച ഡൈനിങ് ഹാളിലൊക്കെ വിരിക്കുമ്പോണ്ടല്ലോ ഇതിൻ്റെ ഭംഗി വേറെ ലെവലായിരിക്കും. ഇനി അടുത്ത് കാണിക്കുക,
അടുത്തത് വരും. അടുത്തത് വണ്ടർ കട്നിയാണ്.
ഇനി വണ്ടർക്കട്നിയാണ്, ഫുള്ള് വണ്ടർക്കട്നിയാണ് ഇവിടെ.
ഇനിയും വണ്ടർ കട്നി. വണ്ടർ കട്നി നമ്മളടുത്ത് ഇഷ്ടംപോലെ സാധനമുണ്ട്, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ വണ്ടർക്കട്നി ഉണ്ട്.
നമ്മളെ മെയിൻ കളക്ഷന് വണ്ടർ കട്നിയാണ്.
ഒരുപാട് പേരാണ് ഈ ഒരു വണ്ടർക്കട്നി ഇവിടെ ചോദിച്ചു വരുന്നത്. കാരണം നമ്മൾ നാലഞ്ച് വീഡിയോ വണ്ടർക്കട്നിയെ കുറിച്ച് തന്നെ അവിടെ ചെയ്തിട്ടുണ്ട്. നല്ല ഡിസൈനുള്ള വണ്ടർക്കട്നിയാണ് കേട്ടോ.
ഇത് സ്ട്രൈറ്റ് ലൈനാണ്, പിസ്സ ബേസിൽ വരുന്ന ലൈനിൽ വരുന്ന കല്ല്.
ഓക്കെ, ഈ വണ്ടർക്കട്നില്ലേ ഈ ഫോണിൽ അത്രമാത്രം തെളിഞ്ഞിങ്ങോട്ട് കിട്ടില്ല അറിയാ. ഇനി അടുത്ത് കാണിക്കുക, നേരിട്ട് കണ്ടാലേ ആരെടുത്ത് പോകുന്ന അറിയാ.
നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാളും ഭംഗിയുണ്ടോ ക്യാമറേനെ.
ഇനി അടുത്തത്
ഇനി അടുത്ത മാർബിള് വരും.
ഇത് വണ്ടർക്കട്നി,
ഇതും വണ്ടർ കട്നി.
വണ്ടർക്കട്നി വണ്ടർക്കട്നി വണ്ടർക്കട്നി. ഡിസൈനെ കണ്ടോളൂ കേട്ടോ.
ഇത് ക്രാബ് ഡിസൈനാ,
അപ്പോൾ നല്ലോണം കണ്ടോളൂ ഡിസൈനൊക്കെ. അപ്പോൾ ക്രാബ് ഡിസൈനാണിത്.
നല്ല ഭംഗിയുണ്ടാവും വിരിച്ച് കഴിഞ്ഞാൽ.
ആ ഡിസൈനെ കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയാ അറിയാ. എന്താ റേറ്റ് ആവോ?
ഇതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിമം നൂറ്റി നാൽപ്പതിൻ്റെ താഴത്തേക്ക് വില വരുള്ളൂ.
ചെയ്ത് കൊടുക്കല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എന്നാ അടക്ക്, ഇനി അടുത്ത് കാണിക്ക്.
പിന്നെ അടുത്തത്
ഏതാണ്?
ഭയ്യ
ഇത് വണ്ടർ തന്നെയാണ്.
വണ്ടർ.
പിന്നെ അടുത്തും വണ്ടർക്കട്നി തന്നെയാണ്. Open open.
ഇത് നല്ല ഭംഗിയുള്ള സാധനം കേട്ടോ.
ഡയമണ്ട് ഡിസൈനുള്ള വണ്ടർ കട്നി.
ഡയമണ്ട്, കറക്റ്റ് ഡയമണ്ട്, അതായത് പെൻസിൽ ലൈനിൽ വരുന്നത് കറക്റ്റ് ഇതിൽ വന്നിട്ട് പെൻസിൽ ലൈനിൽ വരുന്നത് കറക്റ്റ് ഒന്ന് രണ്ട് ഇങ്ങനെ കുറച്ച് എണ്ണം ഉണ്ടാവും.
അത് ഡിസൈനൊക്കെ കറക്റ്റ് കണ്ടോ കേട്ടോ.
അഞ്ചെട്ട് എട്ട് ഡയമണ്ടോളം ഉണ്ടാവും.
കണ്ടില്ലേ, ഒരു ജോയിന്റ് കറക്റ്റായിട്ട്
ഇത് ഇവിടുന്ന് സ്റ്റാർട്ടിങ് മുതലേ ഡയമണ്ട് ഉണ്ടാവും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് ഡയമണ്ട് ലൈൻ ഉണ്ടാവും.
ഡയമണ്ട് തന്നെയല്ലേ? ഓക്കെ.
നൂറ്റി നാൽപ്പതിൻ്റെ താഴെ കൊടുക്കാറിയാം, നൂറ്റി നാൽപ്പതിൻ്റെ താഴത്ത് കൊടുക്കാറ്, നാൽപ്പതിൻ്റെ താഴെ.
ഏ നൂറ്റി നൂറ്റി അല്പത്തിന് താഴത്തില്ലേ? ഓക്കെ ഓക്കെ. ആ മറച്ചേക്ക്. വീണ്ടും വണ്ടർ കട്നി.
അടുത്ത വണ്ടർ കട്നി, വണ്ടർ കട്നി തീരൂല.
വണ്ടർ കട്നിയാണ്,
വണ്ടർ കട്നി ഈ വീഡിയോയിൽ മുഴുവൻ കാണിച്ചാലും തീരൂല, അത്രയ്ക്ക് വണ്ടർ കട്നി ഉണ്ടാവും വരുന്നത്, അത്രയ്ക്കുണ്ട്.
തീരൂല. അത്രമാത്രം വണ്ടർ കട്നി ഇവിടെ ഉണ്ട്.
ഇതൊക്കെ ഒരു റോയൽ ഡിസൈൻ ആട്ടോ.
റോയൽ ഡിസൈനുള്ള വണ്ടർ കട്നി ഇല്ലേ? ഓക്കെ,
നമുക്ക് നല്ല ഡിസൈനും നല്ല കാര്യങ്ങളുണ്ടാവും. വൈറ്റ് ലൈനും കുറവാണ്, നല്ല പ്രീമിയം മാർബിളാണ്, നല്ല വൃത്തി ഉണ്ടാവും.
ലുക്ക് ഉണ്ടാവും അല്ലേ? ഒരു പ്രീമിയം ലുക്ക് തന്നെ, ഒരു പ്രീമിയം ലുക്ക് ഉണ്ടാവും അറിയാ.
എങ്ങനെ ഒരു പ്രീമിയം ലുക്ക് ഉണ്ടാവും.
ബൈ, റേറ്റ് പറഞ്ഞില്ല,
ഇത് നമുക്ക് ഒരു വൺ ഫോർട്ടി ഫൈവിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെറുക്കല്ലേ?
വൺ ഫിഫ്റ്റീൻ്റെ ആ റേഞ്ച് ഉണ്ടാവും. വൺ ഫോർട്ടി ഫൈവിൻ്റെ താഴെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇനി അടുത്തത്
അടുത്ത ഇതാ, അടുത്തൊരു നല്ല അടിപൊളി കല്ല് ഭയ്യ വണ്ടർ.
ഏതാണ്? വണ്ടർ തന്നെ. വീണ്ടും വണ്ടർ കട്നി.
വണ്ടറിൽ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഇങ്ങനെ വന്നോട്ടെ.
വണ്ടർ കട്നിയിൽ എത്ര ഡിസൈനാണ് ഇവിടെ.
നമുക്ക് വീഡിയോ വേണമെങ്കിൽ രണ്ടായിട്ട് എടുക്കട്ടോ.
ഏ
വണ്ടർ കട്നി ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ രണ്ടായിട്ട് എടുക്കാറ് മാത്രം ചെയ്യാനെങ്കിൽ വീഡിയോ രണ്ടായിട്ട് എടുക്കണ്ടോ.
ആ വണ്ടർ കട്നി മാത്രമായിട്ടാണല്ലേ? ഓക്കെ, വണ്ടർ കട്നി ഡിസൈൻ നോക്കി പോയിട്ടോ.
ഇതിൻ്റെ ഡിസൈൻ നോക്കി നിങ്ങൾ
ഉള്ളത് ഫുള്ള് ഒരു വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ്.
വെറൈറ്റി. ഇതൊക്കെ ഇറ്റാലിയൻ മാർബിൾ ആ ബബിൾസ് കാര്യങ്ങളൊക്കെ വരുന്ന ആ സൈഡ് നോക്കിട്ടോ. അത് വേറെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ വേറെ വരികയാണ് ഡിസൈൻ.
കാണുന്നുണ്ട് കാണുന്നുണ്ട്. അപ്പോൾ ഡിസൈനൊക്കെ കൃത്യമായിട്ട് മനസ്സിലാണെങ്കിൽ ഇവിടെ വന്ന് നോക്കണം അറിയാം.
ഇതൊക്കെ ഹാളിൽ വന്നിട്ട് സെൻറ്ററിൽ കൊടുത്താണ്ടല്ലോ നമ്മൾ ആ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി ഉണ്ടാവുക, വേറെ ലുക്ക് ആയിരിക്കും.
വേറെ ലുക്കായിരിക്കും അല്ലേ? Okay, bye bye. Babu, rate പറഞ്ഞില്ല, റേറ്റ് പറഞ്ഞില്ല.
ഇത് എങ്ങനെ ഇത് വൺ സെവൻറ്റി ഫൈവ് ആ റേഞ്ചിൽ നമുക്ക് അതിൻ്റെ താഴേക്ക് വൺ സിക്സ്റ്റീൻ്റെ താഴേക്ക് നമുക്ക് ചെയ്യാം, ഓഫറിൽ കൊടുക്കാം.
വൺ സെവൻറ്റി ഫൈവ് ഇല്ലേ? ചെയ്യല്ലേ? വൺ സെവൻറ്റി ഫൈവിന് കൊടുത്താണ് സാധനം
എല്ലാം റേറ്റ് റേറ്റൊക്കെ ഒരു അപ്രോക്സിമേറ്റ് റേറ്റാണ്. കസ്റ്റമർ വന്നാൽ നമുക്ക് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കല്ലേ?
അടുത്തത് നമുക്ക് ഒരു എലൻ്റെ ഒരു എലൻ്റെ കാണിച്ചു തരാം.
ഒരുപാടുണ്ട് പത്തെണ്ണം. ഇതൊക്കെ ഒരു എലൻ്റെ അല്ലേ?
വണ്ടർ കട്ടിന് തന്നെ ഇങ്ങനെ കാണുമ്പോഴേ അപ്പോൾ കുറച്ച് കുറഞ്ഞത് അതിൻ്റെ ഇടയിൽ വന്നോട്ടെ.
ആ വീണ്ടും എലൻ്റാ. നിങ്ങൾ നേരത്തെ കാണിച്ചേ
കാണിച്ചേ. ഇത് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം, വെള്ളം ഒഴിച്ച് കാണിച്ചു.
എലൻ്റെ കേട്ടോ. വെള്ളയ്ക്ക് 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 എലൻ്റെ ആണ്. ഡിസൈനൊക്കെ നല്ലോണം കണ്ടോളൂ കേട്ടോ. അടിപൊളി ഡിസൈനാണ് എലൻ്റെ അറിയാം. കാണാൻ പ്രത്യേക ഒരു ഭംഗി. ബാബു, അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇത് നോർമലി ഫില്ലിങ് ഉണ്ടാവുന്ന സാധനങ്ങളാണ് വണ്ടർ കട്നി. ഇതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഫ്രഷ് എന്ന് പറയാൻ പറ്റൂല.
അപ്പോൾ ഇത് നമുക്ക് എത്ര എത്ര റേറ്റിന് കൊടുക്കാം?
ഇതൊക്കെ നമുക്ക് ബിലോ നയൻറ്റി, തൊണ്ണൂറ് റുപ്യേൻ്റെ താഴത്തേക്ക് നമുക്ക് കൊടുക്കാം ഓഫറിലുള്ള റേറ്റ്.
നയൻറ്റി അല്ലേ? അത്യാവശ്യം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ ക്വാണ്ടിറ്റി അത്യാവശ്യം എന്താ അറിയാം?
ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് രണ്ട് സൈഡും അതന്നെ, അടുത്ത സ്റ്റാൻഡ് മേലും അത് തന്നെയാണ് സാധനം.
അതാണല്ലേ? ആ ആ സ്റ്റാൻഡിലും അതന്നെയാണല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത് കാണിക്കല്ലേ?
അത്യാവശ്യം ക്വാണ്ടിറ്റി. ഞാൻ അടുത്ത് കാണിക്കാം, വരി.
വീണ്ടും wonder Katni. Open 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 bye open.
അത്യാവശ്യം സൈസുള്ളൊരു വണ്ടർ കട്നി അറിയാം.
വലിയ സൈസാണ്, പത്ത് നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഒരു പീസ് തന്നെ.
വലിയ സൈസാണ്, വലിയ സൈസ്. എത്ര?
നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും, നാൽപ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ മേലെ ഉണ്ടാവും, ഒറ്റ പീസ് ഉണ്ടാവും.
നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഒറ്റ പീസ് ഉണ്ടാവും. നല്ല പോളിഷിങ് ഉണ്ട് പീസ്.
നല്ല പോളിഷിങ്, നല്ല ഡിസൈനാണ്. ഡബിൾ ഡബിൾ സൈഡ് വരുന്ന
ഡയമണ്ട് ഡിസൈൻ ആണ് അറിയാം. ബബിൾസ് ബബിൾ ഷെയ്ഡ് ഇല്ലേ?
ബബിൾ സൈഡാണ്. വൺ സൈഡ് ബബിൾ ഉണ്ടാവും, വൺ സൈഡ് പ്ലെയിൻ ആണ്.
Okay okay.
Double side വരുന്ന സാധനം.
എന്ത് റേറ്റിന് കൊടുക്കാവോ? ഏകദേശം നല്ല ലെങ്ത്
ഇതൊക്കെ നമുക്ക് നൂറ്റൻപതിൻ്റെ താഴെ, ബിലോ വൺ ഫിഫ്റ്റി നമുക്ക് റേഞ്ച് ചെയ്ത് കൊടുക്കാം.
വൺ ഫിഫ്റ്റി ഇല്ലേ?
വൺ ഫിഫ്റ്റീൻ്റെ താഴെ കസ്റ്റമർ വന്നോട്ടെ, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
താഴെ ചെയ്ത് കൊടുക്കുക, ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ. ഇനി അടുത്ത്
ഞാൻ അടുത്ത് അതേപോലെ തന്നെ വലിയ പീസ് വേറെ ഒന്ന് കാണിച്ചു തരാം. ഭയ്യാ
മഴക്കാലം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ, ഭയങ്കര ചൂട് അറിയാ. ഏതാക്കി ഏതാക്കി വീണ്ടും വണ്ടർ കട്നി, വണ്ടർ കട്നി, വണ്ടർ കട്നി ഓപ്പൺ ബൈ.
മയക്കാരൻ ഓപ്പൺ. ഇത് വലിയ സ്ലേവാണ്. ഒരു സ്ലേവിന് അൻപത് സ്ക്വയർ ഫീറ്റ്, അത് നാൽപ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ മേലുള്ള സ്ലേവ് നമ്മൾ കാണിച്ചത്.
ആ
ഇതൊരു ആവറേജ് അൻപത് സ്ക്വയർ ഫീറ്റ്
അൻപത് സ്ക്വയർ ഫീറ്റ് ഈ ഒറ്റ പീസ് ഉണ്ടാവും.
ഒറ്റ പീസ് ഉണ്ടാവും.
അത്യാവശ്യം നല്ല സൈസാണിട്ടത്, ഒരു ബിഗ് സൈസാണ്. അൻപത് സ്ക്വയർ ഫീറ്റ് ആണ് ഒറ്റ പീസ് അറിയാ. അപ്പൊ ഡിസൈനൊക്കെ നല്ലോണം കണ്ടോളൂ കേട്ടോ, ഡിസൈനൊക്കെ നല്ലോണം കണ്ടോളൂ അറിയാ. എന്ത് റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇത് നമുക്ക് വൺ ഫിഫ്റ്റീൻ്റെ താഴെ, ബിലോ വൺ ഫിഫ്റ്റി നമുക്ക് ചെയ്ത് കൊടുക്കാം.
വൺ ഫിഫ്റ്റിയുടെ താഴത്ത് കൊടുക്കല്ലേ? ഓക്കെ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, കണ്ടില്ലേ?
ക്വാണ്ടിറ്റി ഉണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി.
നല്ല ക്വാണ്ടിറ്റി, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി അടുത്ത കണിക്കല്ലേ?
അടുത്ത കാണിക്കാം.
ഇത് ജാക്കാണല്ലേ ബാബു?
ഇത് ജെ കെ മോർസന, നല്ല സൈസ് ഉണ്ടാവും, പത്തൊൻപത് സ്ക്വയർ ഫീറ്റ് ആവറേജ് ഉണ്ടാവും.
നല്ല സൈസുള്ള ജാക്കാണല്ലോ. ഡിസ ആ ഡിസൈനൊക്കെ അടിപൊളി ഡിസൈനല്ലോ.
അടിപൊളി ഡിസൈനാണ്, ഗ്രീൻ ഷെയ്ഡ് വരുന്നതാണ്, വൈറ്റിൽ
പോളിഷിങ് നല്ല കിട്ടും ജാക്കൊക്കെ അറിയാം.
നല്ല പോളിഷ് കിട്ടും, ഇറ്റാലിയൻ പോളിഷ് കിട്ടും നമുക്ക്, നല്ല മിറർ പോളിഷ് കിട്ടണമല്ലോ.
മോർച്ചാന്ന് പറഞ്ഞാൽ നല്ല പോളിഷിംഗ് ആണ് അറിയാം, കിട്ടൂലേ? പിന്നെ നല്ല ഹാർഡ് മെറ്റീരിയൽ ആണ്, നല്ല ലൈഫ് കിട്ടുന്ന പോളിഷിംഗ് ഒക്കെ. എന്ത് റേറ്റിന് കൊടുക്കാം ബാബു ഇതൊക്കെ?
ഇത് നമുക്ക് വൺ എയ്റ്റി ഫൈവ് ആ റേഞ്ച് വരുന്ന കല്ലാണ്. നമുക്ക് മാക്സിമം കുറച്ചിട്ടൊരു വൺ ഫിഫ്റ്റീൻ്റെ താഴെ വൺ ഫോർട്ടി ഫൈവ് ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
ഒരു നൂറ്റി നാൽപ്പത്തഞ്ചിനെ കൊടുക്കല്ലേ?
നൂറ്റി നാൽപ്പത്തഞ്ച് കൊടുക്കാം. നിങ്ങൾ വീഡിയോ കണ്ടുവരാൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം.
ചെയ്യാൻ പറ്റിയ സാഹചര്യമാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം ഓഫർ.
ഓക്കെ. ഇനി ഇവിടെ ഇഷ്ടം പോലെ മാർബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ മാർബിളും കാണിച്ചിട്ട് ഇന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ലെങ്ത് ആവും വീഡിയോ ഒക്കെ അറിയാം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ് ബാബു. പിന്നെ ഇവിടെയുള്ള മാർബിളിൻ്റെ ശേഷം പേരൊക്കെ ജസ്റ്റ് പറഞ്ഞേ.
നമ്മുടെ അടുത്ത് ഗോൾഡൻ മോർച്ചാനുണ്ട്, ഗോൾഡൻ മോർച്ചാനുണ്ട്, വൈറ്റ് മോർച്ചാനുണ്ട്.
ഗോൾഡ് മോർച്ചാൻ
ഒറിജിനൽ നല്ല മോർച്ചാനകൾ കേട്ടോ. നമ്മൾ വൈറ്റ് മോർച്ചാനൊക്കെ നല്ല നെസറിൻ്റെ നല്ല പ്രീമിയം മാർബിളുകളുണ്ട്. പിന്നെ മോർവേഡ് ഉണ്ട്, ജി ടി ഉണ്ട്, എലൻ്റ ഉണ്ട്, വണ്ടർ കട്നി ഉണ്ട്, ആസ്പൂർ ഉണ്ട്, ഇങ്ങനെ കുറേ മാർബിളുണ്ട് നമ്മുടെ അടുത്ത്. കാണിക്കാത്ത കുറേ മാർബിളുകൾ ഇപ്പോഴും ഉണ്ട്, നിലവിലുണ്ട്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം.
ആ വീഡിയോയിൽ കാണിക്കുക. ഓക്കെ.
ഓക്കെ, ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ
ഇപ്പോൾ കസ്റ്റമർ വന്നപ്പോൾ തന്നെ വണ്ടർ കട്നി തന്നെ ഇഷ്ടംപോലെ കാണിക്കാത്ത മാർബിൾ നിങ്ങൾ കണ്ടല്ലോ, കാണിക്കാത്ത മാർബിളുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് അറിയാം,
എല്ലാം കൂടി കാണിക്കുമ്പോൾ ടൈം ടൈം ഒരുപാടാവും.
നല്ല ടൈമാവും അറിയാം. മാർബിൾ മാത്രമല്ല ഗ്രാനൈറ്റ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ബ്ലാക്ക് ഗ്രാനൈറ്റ് ഒക്കെ ഇവിടെ ഉണ്ട്
ബ്ലാക്ക് ഗ്രാനൈറ്റ് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണെങ്കിൽ വൺ നയൻറ്റി മുതൽ ഒരു മുന്നൂറ്റൻപത് വരെയുള്ള കല്ലുകൾ നമ്മളെടുത്തുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവിടെ അവസാനിപ്പിച്ച്.
നൂറ്റി തൊണ്ണൂറ് മുതൽ.
അപ്പോൾ നമ്പറും കാണാനൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, Location കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ ആ നമ്പറിൽ നിന്ന് വിളിക്കുക. ഓക്കെ, നമ്മളിവിടെ വീഡിയോ അവിടെ അവസാനിപ്പിച്ചിട്ടോ.
ഓക്കെ സെറ്റ്.
ശരി.
ഓക്കെ.